കിനാവിലെ സുൽത്താൻ. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. ഏതോ നിമിഷമൊന്ന് തിരിഞ്ഞു നോക്കിയ ദിൽന തൊട്ടരികിൽ ക്രിസ്റ്റിയെ കണ്ടതും വിളറി വെളുത്തു. റെയിലിൽ പിടിച്ചിരുന്ന അവളുടെ നീണ്ട വിരലുകൾ പോലും വിറക്കുന്നത് ക്രിസ്റ്റി കണ്ടിരുന്നു. എന്നിട്ടും അവന്റെ നോട്ടം രൂക്ഷമായി അവളുടെ നേരെ തന്നെയായിരുന്നു. കൺമുമ്പിൽ അവനെ കാണാതെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും നേർക്കുനേർ ക്രിസ്റ്റിയെ കാണുമ്പോൾ ദിൽന എപ്പോഴും വെള്ളത്തിൽ വീണ പോലെ വിറച്ചു പോകുന്നുണ്ടെന്ന് അവനറിയാം. ഇനിയും താനിവിടെ നിന്നാൽ അവൾ കരയുമെന്ന് തോന്നിയപ്പോൾ ക്രിസ്റ്റി അവൾ ഒന്നുകൂടി നോക്കിയിട്ട് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി. താഴെയെത്തി അടുക്കളയിലേക്ക് തിരിയും മുന്നേ അവനൊന്നുകൂടി തിരിഞ്ഞു നോക്കിയപ്പോൾ നെഞ്ചിൽ കൈ ചേർത്ത് ശ്വാസം വിടുന്ന ദിൽനയെ കണ്ടതും അതുവരെയും എടുത്തണിഞ്ഞ ഗൗരവം വിട്ടിട്ട് അവനൊന്ന് ചിരിച്ചുപോയി. വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റിയടാ? ചിരിച്ചുകൊണ്ട് കയറി വരുന്ന അവനെ കണ്ടതും അവനേക്കാൾ സന്തോഷം മുഖം നിറച്ചുകൊണ്ട് മറിയാമ്മച്ചി അവനെ നോക്കി ചോദിച്ചു. അവനൊന്ന് കണ്ണി ചിമ്മി കാണിച്ചിട്ട് ടേബിളിലിരുന്നു. എന്തേ ഞാനൊന്ന് സന്തോഷിക്കുന്നത് പിടിക്കുന്നില്ലേ നിങ്ങൾക്ക്? അതോ എന്റെ സങ്കടം മാത്രം ഉന്നം വെച്ച് ജീവിക്കുന്ന ആ പൊറുക്കിയുടെ ടീമിലെടുത്തോ നിങ്ങളെ? മുന്നിലേക്ക് അവരെടുത്തു കൊടുത്ത ചൂടുള്ള പുട്ടിലേക്ക് ബീഫ് ചേർത്ത് കുഴക്കുന്നതിനിടെ ക്രിസ്റ്റി മറിയാമ്മച്ചിയെ നോക്കി ചോദിച്ചു. അതിനാ പൊറുക്കിയുടെ ചത്തുപോയ അപ്പനും ഒന്നുകൂടെ എണീറ്റ് വരേണ്ടി വരും. പൊറുക്കിയോടുള്ള ദേഷ്യം മുഴുവൻ മുഖത്ത് ഇറച്ചുകൊണ്ട് മറിയാമ്മച്ചി ചുണ്ടുകൂട്ടി. ആസ്വദിച്ച് കഴിക്കുന്നതിനിടെ ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് തലയാട്ടി. എൻ്റെ കൊച്ചിനെ എപ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കാണാൻ കഴിയണേ കർത്താവ് എൻ്റെ കണ്ണടയോളൊന്നാ എൻ്റെ പ്രാർത്ഥന. മറിയാമ്മച്ചി കൈകൾ വാത്സല്യത്തോടെ അവനെ തഴുകി. അവനൊന്നും മിണ്ടാതെ അവർ നോക്കി കണ്ണു ചിമ്മി. എന്നതാടാ ഇന്ന് നേരത്തെ? മറിയാമ്മച്ചി ചോദിച്ചു. ലില്ലിയുടെ കാര്യം ക്രിസ്റ്റി അവരോട് പറഞ്ഞു കൊടുത്തു. പാവം, അതിൻ്റെ ഒരു വിധി. നെടുവീർപ്പോടെ എങ്ങോ നോക്കി മറിയാമ്മച്ചി പരിതപിച്ചു. നിനക്കിപ്പോ എന്നാത്തിനെതിലും ഇത്രയും കാശ് സ്കൂളിൽ കൊടുക്കാനൊന്നുമില്ലല്ലോ. വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് ആവലാതിപ്പെട്ടിരിക്കുന്ന മറിയാമ്മച്ചിയുടെ സംസാരത്തിനിടെ ഹാളിൽ നിന്നും ഡെയ്സിയുടെ ശബ്ദം ഉയർന്നു കേട്ടതും ക്രിസ്റ്റിയുടെ ശ്രദ്ധ ഒരു നിമിഷം അങ്ങോട്ടായി. കഴിക്കുന്നതിന്റെ സ്പീഡ് കുറഞ്ഞു. അവന്റെ മാറ്റമറിഞ്ഞതും മറിയാമ്മച്ചിയും നിശബ്ദയായി. വർക്കി ഡെയ്സിയോട് കയർക്കുന്ന ക്രിസ്റ്റി വ്യക്തമായി കേട്ടിരുന്നു. കഴിക്കുന്ന നിർത്തി കൈ കുടഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. അത് അവരുടെ കെട്ടിയോന്റെയും കെട്ടിയോളുടെയും പ്രശ്നമാ കുഞ്ഞെ, നീ അതിലോട്ട് കയറി കൊടുക്കേണ്ട, നിനക്ക് വേദനിക്കും. കൈ കഴുകി പല്ലടിച്ചുകൊണ്ട് തിരിഞ്ഞ ക്രിസ്റ്റിയെ നോക്കി മറിയാമ്മച്ചി പറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല. ഇഷ്ടപ്പെട്ട വല്ലതും വെച്ചുണ്ടാക്കി കൊടുത്താ അതാ കൊച്ചിന് കഴിക്കാൻ മനസ്സമാധാനം കൊടുക്കുകയല്ല, വൃത്തികെട്ട നിങ്ങള്. ക്രിസ്റ്റി കഴിച്ചു ബാക്കിയായ പാത്രത്തിലോട്ട് നോക്കി മറിയാമ്മച്ചി പിറുപിറുത്തു. നീ പോവാനിറങ്ങിയതല്ലേ, പെട്ടെന്ന് പോയിക്കോ അങ്ങോട്ട്. അവരുടെ പ്രശ്നം അവർ തന്നെ തീർത്തോളൂ, നീ ഇടപെടണ്ട. പിന്നെയും ഹാളിലെ സംസാരത്തിലേക്ക് കാതോർത്ത് നിൽക്കുന്ന ക്രിസ്റ്റിക്ക് നേരെ മേശയുടെ അരികിൽ അവൻ വെച്ച ബാഗെടുത്ത് നീട്ടിയിട്ട് മറിയാമ്മച്ചി പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അത് വാങ്ങി പുറത്തേക്ക് നടന്നു. നിനക്ക് വൈകുന്നേരമല്ലേ ട്യൂഷൻ, എന്തിനാ ഇത്രയും നേരത്തെ പോകുന്നത്? തന്റെ മനസ്സിലുള്ള അതേ ചോദ്യം ഡെയ്സി ദിലുവിനോട് ചോദിക്കുന്ന കേട്ടാണ് ക്രിസ്റ്റി ഹാളിലേക്ക് ചെന്ന്. അതിനുള്ള അവളുടെ ഉത്തരമറിയാൻ അവനൊരു തിടുക്കം തോന്നി. ക്രിസ്റ്റിയുടെ നടത്തത്തിന്റെ സ്പീഡ് കുറഞ്ഞു. എനിക്ക് സ്പെഷ്യൽ ക്ലാസ്.
അവളത് പറഞ്ഞു നോക്കിയത് ക്രിസ്റ്റിയുടെ നേരെയാണ്. വീണ്ടും ആ മുഖത്തൊരു പിടച്ചിൽ. ഭയത്തിനുമപ്പുറം അതൊരു വെപ്രാളമായിട്ടാണ് ക്രിസ്റ്റിക്ക് തോന്നിയത്. അവളുടെ മുഖത്തുള്ള അതേ അസ്വസ്ഥത അവനിലേക്കും പടർന്നു. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷം എത്ര പെട്ടെന്നാണ് ഓടി ഒളിച്ചത്. അശുഭകരമായ എന്തോ ഒരു ഫീൽ അവനെ ചുറ്റി പൊതിഞ്ഞു. പിന്നിൽ നിന്നും ഡെയ്സിയുടെ ചോദ്യവും ദിലുവിന്റെ ഉത്തരങ്ങളും കേട്ടുകൊണ്ടാണ് അവൻ പുറത്തേക്കിറങ്ങിയത്. വീണ്ടും വർക്കിയുടെ ശബ്ദമുയരുന്ന ബൈക്കിൽ കയറുമ്പോൾ അവൻ കേട്ടിരുന്നു. അയാൾ വാദിക്കുന്ന ദിലുവിനു വേണ്ടിയാണ്. അതെപ്പോഴും അങ്ങനെയാണ്. അതിൽ കൂടി ക്രിസ്റ്റിയെ വേദനിപ്പിക്കാനും കിട്ടുന്ന ഒരവസരവും വർക്കി വെറുതെ പാഴാക്കി കളയാറില്ല. അവൾ അനാവശ്യമായി ചോദ്യം ചെയ്തെന്ന് പറഞ്ഞിട്ട് ഡെയ്സിയെ വീണ്ടും വഴക്ക് പറയുന്ന കേട്ടുകൊണ്ടാണ് അവൻ വണ്ടി ഓടിച്ചു പോയതും. ഫാത്തിമയ്ക്കെന്നെ മനസ്സിലായോ? അവൾക്ക് മുന്നിൽ വന്നിട്ട് കൈകെട്ടി നിന്നിട്ട് ഷാഹിദ് ചോദിച്ചു. പകച്ചുപോയി അവളൊന്ന് ചുറ്റും നോക്കി. പല ഭാവങ്ങൾ നിറഞ്ഞ മുഖങ്ങളാണ് എല്ലാവർക്കും. പെൺകുട്ടികൾ തിളങ്ങുന്ന കണ്ണുകളോടെ ആരാധനയോടെ അവന് നേരെ നോട്ടം കുരുത്തു നിൽക്കുമ്പോൾ ഭയമോ വേവലാതിയോ എന്നറിയാത്ത വിധം മറ്റു ചിലർ. ഉത്തരം പറയൂ ഫാത്തിമ. വീണ്ടും മധുരമോടെയുള്ള ഈണത്തിൽ ആ ചോദ്യം. ഫാത്തിമ അവന് നേരെ നോക്കി. ഇരുട്ടിനെ തോൽപ്പിക്കും വിധം ഒരു കറുത്ത ഷർട്ടും ആഷ് കളർ പാൻറ്റും വൃത്തിയായി ഇൻ ചെയ്തിട്ടുണ്ട്. മുട്ടോളം മടക്കി വെച്ച ഷർട്ടിന്റെ കൈമടക്ക് പോലും ചുളിവ് വന്നിട്ടില്ല. നെറ്റിയിലേക്ക് വീഴ്ത്തില്ലെന്ന് വാശിയുള്ളതുപോലെ മുകളിലേക്ക് ചീകി ഒതുക്കി വെച്ച നീണ്ട മുടിയിഴകൾ. എല്ലാത്തിനുമുപരി അവന്റെ കണ്ണിലെ ഭാവം, ചുണ്ടിലെ ചിരി. ഫാത്തിമയിൽ നിന്ന് തലയാട്ടി. ഷാഹിദ് വരുമെന്ന് പറയുന്നുണ്ടെന്നല്ലാതെ അന്ന് അവൻ അവളൊരിക്കലും അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഷാഹിദാണ് ഞാൻ. മനമയക്കുന്ന ചിരിയോട് അവനത് പറഞ്ഞതും ഫാത്തിമ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. വന്നത് മുതലും വരുന്നതിന് മുന്നേയും ഒരുപാട് കേട്ട പേരാണ്. ഇവിടെയുള്ളവരുടെ വെറുപ്പിനെ മുൻനിർത്തി നെയ്തെടുത്തൊരു രൂപമുണ്ടായിരുന്നു അവനെക്കുറിച്ച് മനസ്സിൽ. പക്ഷേ മുന്നിൽ നിൽക്കുന്നവൻ അതുമായി നേരിയൊരു സാമ്യം പോലുമില്ലെന്നാണ് ഫാത്തിമ ഓർത്തത്. തന്നെ നോക്കി നിൽക്കുന്നവളിലേക്ക് ഷാഹിദിന്റെ കണ്ണുകളും പതിഞ്ഞു. കരഞ്ഞു ചുവന്ന കണ്ണിൽ നിറഞ്ഞ തന്നെ കണ്ടപ്പോഴുദിച്ച അമ്പരപ്പ് കാണാൻ എന്തൊരു ചേലാണ്. വെളുത്തു തുടുത്ത അവളുടെ കവിളിലേക്കും വിടർന്നു നിൽക്കുന്ന ചുണ്ടിലേക്കും ഞൊടിയിട കൊണ്ട് അവൻ്റെ നോട്ടം ഇടറി വീണു. തലയിൽ പിടിച്ചിട്ട തട്ടത്തിനുള്ളിൽ അമ്പിളിക്കീറുപോലെ തിളങ്ങുന്ന അവളുടെ മുഖം. ഷാഹിദ് ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ടൊന്ന് ശ്വാസമെടുത്തു. ഇപ്പറിയോ എന്നെ? വീണ്ടും ചിരിച്ചുകൊണ്ട് ഷാഹിദ് ചോദിക്കുമ്പോൾ അതേന്ന് അവൾ തലയാട്ടി കാണിച്ചു. ദാ, ഇതുവരേക്കും ഫാത്തിമയ്ക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അതിനെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുക. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതെൻ്റെ വാക്കാണ്, പോരെ? അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഷാഹിദ് പറഞ്ഞു. ഫാത്തിമ ഒന്ന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവൻ്റെ ആ ചിരിക്ക് മുമ്പിലൊന്നും പറയാൻ അവൾക്ക് കഴിഞ്ഞില്ലെന്നതാണ് സത്യം. നെഞ്ചിലെന്തോ അസ്വസ്ഥത പൊതിയുന്നു ആ നോട്ടം നേരിടുമ്പോഴെല്ലാം. അവൾ മുഖം കുനിച്ചു. എന്തുണ്ടായാലും എന്നോട് പറഞ്ഞാൽ മതി, ഷാഹിദ് വീണ്ടും പറഞ്ഞു. അവനൊന്നുകൂടി നോക്കിയിട്ട് ധൃതിയിൽ സ്റ്റെപ്പ് കയറി മുകളിലെ മുറിയിലേക്ക് ഓടുന്നവളെ നോക്കി. അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അതേ ചിരിയോടെ.
ഇതല്ലെങ്കിൽ വേറെ ജോലിക്ക് നമ്മൾ ശ്രമിക്കും. കിട്ടിയില്ലെങ്കിലും വിഷമിക്കരുത് കേട്ടോ ലില്ലി ആന്റി. ബൈക്കിലിരുന്നുകൊണ്ട് തന്നെ ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. ലില്ലി അമിതമായ പ്രതീക്ഷയിലാണെന്ന് അവൻ ആദ്യം തന്നെ തോന്നിയിരുന്നു. അതായിരുന്നു അവന്റെ ഏറ്റവും വലിയ ടെൻഷനും. അപ്പോ ഇത് കിട്ടിയില്ലേടാ മോനെ? അവന്റെ തോളിൽ പിടിച്ച ലില്ലിയുടെ കൈകൾ മുറുകി. എന്നല്ല ആന്റി ഞാൻ പറഞ്ഞത്, അഥവാ കിട്ടിയില്ലെങ്കിൽ എന്നാണ്. അത് വേണം നമുക്ക് വാശി പിടിക്കാനാവില്ലല്ലോ. ഒരു വേക്കൻസി ഉണ്ട്, നാളെ വന്ന് നോക്കുന്നവർ പറഞ്ഞു. കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് ലില്ലി ഒന്ന് മൂളുക മാത്രം ചെയ്തു. 8:30-ക്ക് മുന്നേ തന്നെ ക്രിസ്റ്റിയും ലില്ലി അവിടെ എത്തിയിരുന്നു. ഫൈസി പറഞ്ഞതിനേക്കാൾ എടുപ്പുണ്ടായിരുന്നു ടൗൺ മധ്യത്തിൽ തന്നെ തലയുയർത്തി നിൽക്കുന്ന സ്കൈ സൂപ്പർ മാർക്കറ്റിന്. അവരെത്തി 10 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് ആര്യന്റെ കൂടെ ഫൈസി അങ്ങോട്ട് എത്തിയത്. ലില്ലി അങ്ങേയറ്റം ടെൻഷനോടെ കൈകൾ തമ്മിൽ പിരിച്ചുടക്കുന്നുണ്ട്. ഫൈസിയെ നോക്കി ക്രിസ്റ്റി കണ്ണുകൾ കൊണ്ടത് കാണിച്ചു കൊടുത്തു. ഏകദേശം 9 മണിയോടടുത്തതും ഫൈസിയുടെ ഉപ്പച്ചിയും ഒപ്പം പ്രൗഢമായ മറ്റൊരാളും അവരുടെ അരികിലേക്ക് വന്നു. ഷാനവാസ്. വന്നയാൾ അവരെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ആ രൂപവും അയാളിലെ ഗൗരവവും കണ്ടതും ക്രിസ്റ്റി ലില്ലിയൊന്ന് പാളി നോക്കി, തീർത്തും പ്രതീക്ഷയറ്റതുപോലെ. അവരുടെ കണ്ണുകളും അവന്റെ നേരെയായിരുന്നപ്പോൾ അവളൊരു പെൺകുട്ടിയാ. നിസ്സഹായതയോടെയായിരുന്നു ഡെയ്സിയുടെ ആ ഓർമ്മപ്പെടുത്തൽ. വർക്കിയുടെ ചുണ്ടിലെ പുച്ഛം അവരെ വീണ്ടും വേദനിപ്പിച്ചു. അവൾ എന്റെ മോളാ, അവൾക്കറിയാല്ല. നീ നിന്റെ പണി നോക്ക്. അങ്ങേയറ്റം പുച്ഛത്തോടെ വർക്കി ഡെയ്സിയെ നോക്കി. നിങ്ങളുടെ മകള് തന്നെയാ, സമ്മതിച്ചു. പക്ഷെ ഞാൻ അവളുടെ അമ്മ കൂടിയാ, അത് മറക്കണ്ട. ഓ, അങ്ങനെ ഒരു കുറവ് മാത്രമേ എന്റെ മക്കൾക്കുള്ളൂ. ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വർക്കി ഡെയ്സിയെ നോക്കി. അവരൊന്നും മിണ്ടിയില്ല. കെട്ടിയോൻ ചത്തിട്ടൊരു കൊല്ലം തികയുന്നതിന് മുമ്പ് എന്നെ സ്വീകരിച്ചവളല്ലേ നീ? എനിക്കറിയാം നിന്റെ മനസ്സിലിരിപ്പ്. എനിക്കെന്റെ മോളെക്കാളേ നിന്നെ ആ സംശയം. ഡെയ്സിയുടെ കാതിനരികിൽ വന്നിട്ട് അയാളത് പറയുമ്പോൾ ഡെയ്സി കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. കെട്ടിക്കേറി വന്നാൽ പിന്നെ ഈ ഒരു ആരോപണം കേൾക്കാത്ത ദിവസങ്ങൾ വളരെ വിരളമാവും. എന്നിട്ടും എപ്പോൾ കേട്ടാലും അവർ പൊള്ളിപ്പിടയാറുണ്ട്. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങോട്ട് അമ്മളിക്കാണ്ട് കയറിപ്പോ. അതുകൂടി പറഞ്ഞിട്ട് അയാൾ അകത്തേക്ക് പോയിട്ടും ഡെയ്സി തളർന്നുകൊണ്ട് ആ സോഫയിലിരുന്നു. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ അനാവശ്യ ചിന്തകൾ നിറഞ്ഞു കവിഞ്ഞു. എത്ര ഒതുക്കി പിടിച്ചിട്ടും അതങ്ങനെ വളർന്നു വലുതായിക്കൊണ്ടേയിരുന്നു ഓരോ നിമിഷവും. കാരണം അവരൊരു അമ്മയാണ്. സന്തോഷായില്ലേ? തന്നെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ലില്ലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. നനഞ്ഞ കണ്ണോടെ തന്നെ ലില്ലി അവനെ നോക്കി അതേന്ന് തലയാട്ടി കാണിച്ചു. നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്യല്ലേ? അവരുടെ സന്തോഷത്തിലേക്ക് നോക്കി നിറഞ്ഞ ചിരിയോടെ തന്നെ ഷാനവാസ് ചോദിച്ചു. ലില്ലി നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി കൈകൂപ്പുന്ന കാണെ ഫൈസിയും ക്രിസ്റ്റിയും നേരത്തെ ഒരു ചിരിയോടെ പരസ്പരം നോക്കി. 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിലേക്കാ ലില്ലി അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ മാനേജർ സംസാരിക്കും. ഓക്കെ?
ഷാനിക്ക പറഞ്ഞാൽ ലില്ലി തലയാട്ടി സമ്മതിച്ചു. അപ്പോഴേക്കും ക്രിസ്റ്റിയുടെ കൈകൾ അവരെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഷാഹിദ് ഒരു കാര്യം ഒരുപാട് പ്രാവശ്യം പറയാറില്ലെന്ന് നിങ്ങൾക്കെല്ലാം അറിയില്ലേ? തികച്ചും ശാന്തമായിരുന്ന അവന്റെ സ്വരമെങ്കിലും അത് കൊടുങ്കാറ്റിന് മുമ്പേയുള്ള ശാന്തതയായിട്ടാണ് അവിടെയുള്ളവർക്കെല്ലാം അനുഭവപ്പെട്ടത്. അമീൻ വിറച്ചും കിതച്ചും ഇജാസിന്റെ തോളിൽ തൂങ്ങിയിട്ടുണ്ട്. ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു സിറ്റുവേഷൻ അവനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. ഇജാസിന്റെ ഈ മുഖം വിളറി വെളുത്തു പോയിരുന്നു. പ്രത്യക്ഷത്തിൽ താൻ കുറ്റമൊന്നും ചെയ്തില്ലെന്ന് അവൻ തന്നെ ഇടയ്ക്കിടെ സ്വന്തം മനസാക്ഷിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും അമീനൊപ്പം താൻ കൂടി ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം അവനെ കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തിയത്. എന്ത്, ആർക്കൊന്നും പറയാനില്ലേ? ഇരിക്കുന്ന കസേരയുടെ പിന്നിലേക്ക് കൈകൾ വിരിച്ചു വെച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഷാഹിദിന്റെ ചിരി മാഞ്ഞത് എത്ര പെട്ടെന്നാണ്. പകരം അവിടെ വല്ലാത്തൊരു ഭാവമാണ്. ഇതെന്താണ് ഷാദി ഈ ഇങ്ങനെയൊക്കെ? അവനാ ചെയ്തൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിൽ കൂടിയും അവനോട് നേരിട്ട് അതിനെക്കുറിച്ച് ചോദിക്കാൻ അവിടെ കൂടി ആർക്കും ധൈര്യമില്ലായിരുന്നു. കൂടുതൽ ചോദ്യങ്ങളും തന്നെ ഇങ്ങോട്ട് വേണ്ട. പരുക്കമായ ശബ്ദത്തിൽ അവനത് പറഞ്ഞതും ഹമീദ് മുഖത്തടി കിട്ടിയതുപോലെ വിളറിപ്പോയിരുന്നു. ഒന്നും കാണാതെ ഷാഹിദൊന്നും ചെയ്യില്ലെന്ന് ഇനി ഇവിടെ ആർക്കെങ്കിലും സംശയമുണ്ടോ? അല്പം പരിഹാസത്തോടെയായിരുന്നു അവന്റെ ആ ചോദ്യം. ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ അവരെല്ലാം മൗനം പാലിച്ചു. ഇന്നിവിടെ നടന്ന നാടകത്തിന്റെ പിന്നിൽ പലതുമുണ്ട്. അതാരെയും ബോധ്യപ്പെടുത്താൻ തൽക്കാലം എനിക്ക് ടൈമില്ല. അവജ്ഞതയോടെയാണ് അവന്റെ ഓരോ വാക്കുകളും. അവനെ നോക്കി നിൽക്കുന്ന അറക്കിലെ എല്ലാവർക്കും അത് വളരെ വ്യക്തമായി മനസ്സിലായതുമാണ്. എന്നിട്ടും മിണ്ടിയില്ല. ഫാത്തിമയോട് നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. അതില്ലാതെയാക്കാൻ ആരെങ്കിലും ശ്രമിച്ചെന്ന് എനിക്ക് തോന്നിയാ. കല്ലീച്ച മുഖത്തോട് അവനത് പറഞ്ഞതും അതുവരെ അവൻ ആരാധനയോട് അവനെ നോക്കി നിന്ന പെൺകുട്ടികളുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. അവർക്കെല്ലാം ഉള്ളിൽ ഫാത്തിമയോട് വല്ലാത്ത അമർഷം തോന്നി. ഇന്ന് ഈ നിമിഷം വരെയുള്ള എല്ലാവരും മറന്നേക്കുക. ഇനി ഫാത്തിമയോട് ഇവിടെ ആരും മോശമായിട്ട് പെരുമാറില്ല. അവസാന വാക്യം അത് പറഞ്ഞിട്ട് അവനൊന്ന് ചിരിച്ചു. അപ്പോഴവന്റെ മനസ്സിലെന്താണെന്ന് അവർക്കാർക്കും മനസ്സിലായില്ല. അവരാരും അതവനോട് ചോദിച്ചതുമില്ല. ഇത്രയും ദൂരത്തിരുന്ന് നിന്റെ ഭയം ഇനിയും മാറിയില്ലേ മോളെ? റോയ്സ് കൈനീട്ടി ദിലീപിന്റെ കവിളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. പൊള്ളിയതുപോലെ അവളൊന്ന് പിടഞ്ഞു. കാറിലായിരുന്നു അവരുടെ യാത്ര. ലോകം കീഴടക്കി കിട്ടിയപോലുള്ളൊരു ആവേശം റോയ്സിൽ പ്രകടമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ദിലിനെ എപ്പോഴും വിട്ടൊഴിയാത്ത പേടിയോടെ പുറത്തേക്ക് തന്നെയാണ് നോട്ടം. ഡേ പൊട്ടി, നമ്മളിപ്പോ നാട്ടിൽ നിന്ന് ഒത്തിരി അകലെത്തി. ഇനി ഈ ഭയടുത്തും ദൂരെ കളഞ്ഞി. വണ്ടി ഓടിക്കുന്നതിനിടയിൽ തന്നെ റോയ്സ് അവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, അപ്പൊ സ്കൂൾ ടൈം തീരുന്നതിന് മുന്നേ നമ്മള് വീട്ടിലെത്തൂലേ? അപ്പോഴും അവൾക്ക് അതോർത്തായിരുന്നു പേടി മുഴുവനും. പിന്നില്ലാണ്ട് എൻ്റെ കൊച്ചിനോട് റോയിച്ചൊരു കാര്യമായിട്ടതല്ലേ, എനിക്ക് ജീവനുണ്ട് ഞാൻ സാധിപ്പിച്ചു തരും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മുത്തേ നിന്നെ. അവളുടെ കയ്യിൽ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് അവനത് പറഞ്ഞതും അവളുടെ മുഖം ഇച്ചിരി ഒന്ന് അയഞ്ഞു. ഉറപ്പല്ലേ? അവളൊന്നുകൂടെ അവനെ നോക്കി ചോദിച്ചു. സെറ്റ്. അവളുടെ കൈ പിടിച്ചു വരുത്തി അതിലൊന്ന് പതിയെ ഉമ്മവെച്ചുകൊണ്ട് അവൻ കണ്ണടച്ച് കാണിച്ചു. ദിലിന്റെ നാണം കൊണ്ട് ചുവന്നു തുടങ്ങിയത് കണ്ടതും നിഗൂഢമായൊരു ചിരിയോടെ അവൻ അവളിൽ താളമിട്ട് തുടങ്ങി. പതിഞ്ഞ സ്വരത്തിൽ കാറിനുള്ളിൽ കേൾക്കുന്ന പ്രണയഗാനത്തിന്റെ ഈരടികൾ.
അപ്പോഴേക്കും റോയ്സിന്റെ കണ്ണുകൾ കാതരയായി ദിൽനയെ തഴുകി തലോടി കടന്നു പോകുന്നുണ്ട്. അതിലെല്ലാം അവൾ പൂത്തുലയുന്നുമുണ്ട്. അതിവേഗത്തിൽ വഴികളെ പിന്നിലാക്കിക്കൊണ്ടവന്റെ കാറ് അവളെയും കൊണ്ട് മുന്നോട്ട് കുതിച്ചു, വ്യക്തമായ ഉദ്ദേശത്തോടെ തന്നെ. ഇനി എന്താണ് നിന്റെ മോന്ത ഇങ്ങനെ? കോളേജിലെത്തിയിട്ടും തെളിയാത്ത ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി ഫൈസി ചോദിച്ചു. ഏയ്, എനിക്കെന്തൊക്കെയോ ഒരു നെഗറ്റീവ് വൈബ്, വാഗമരത്തിന് കീഴിലെ സിമെന്റ് വെച്ചിലിരുന്നോണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ആ പറഞ്ഞ അതേ ഒരു നെഗറ്റീവ് ഫീൽ അവന്റെ മുഖത്ത് തന്നെ അറിയാൻ കഴിഞ്ഞിരുന്നു. അതല്ലേടാ നിന്നോട് ഞാൻ മലയാളത്തിൽ ചോദിച്ചത്, എന്താണാവാ നെഗറ്റീവ് എന്ന്? അവനരികിലേക്ക് തന്നെ ഇരുന്നുകൊണ്ട് ഫൈസി വീണ്ടും ചോദിച്ചു. എനിക്കറിയില്ലടാ, രാവിലെ മുതൽ ഞാൻ ഒട്ടും ഓക്കെ അല്ല. കുനിഞ്ഞിരുന്ന മുഖം കൈകൾ കൊണ്ട് താൻ ക്രിസ്റ്റി പറഞ്ഞു കേട്ട് പിന്നൊന്നും ചോദിക്കാതെ ഫൈസി ദൂരെ ഗ്രൗണ്ടിലേക്ക് നോക്കിയിരുന്നു. ദിൽനയുടെ മുഖത്ത് കണ്ട പതർച്ച എപ്പോഴും ക്രിസ്റ്റിയുടെ ഉള്ളിൽ കൊളുത്തി വലിക്കുന്നുണ്ട്. അത് തന്റെ തോന്നൽ മാത്രമാണെങ്കിലോ എന്നുള്ള സംശയം കൊണ്ടാണ് അവനത് ഫൈസിയോട് പറയാഞ്ഞതും. അങ്ങനെയൊരു ചിന്തയുണ്ടെങ്കിലും അതൊരിക്കലും അങ്ങനെയല്ലെന്ന് അതിദ്രുതം മിടിച്ചുകൊണ്ട് ഹൃദയം അവന് മുന്നറിയിപ്പ് കൊടുത്തു. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു നോവ് അവനെ ശ്വാസം മുട്ടിച്ചു. ലില്ലിക്ക് വീട്ടിൽ പോകാനൊരു ഓട്ടോ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് അവൻ കോളേജിലേക്ക് എത്തിയത്. വീട്ടിൽ നിന്നിറങ്ങിയ മുതൽ വിടാതെ പിന്തുടരുന്ന അസ്വസ്ഥതയുടെ ഭാരവും പേറിയാണ് ക്രിസ്റ്റി ക്ലാസ്സിലിരുന്ന മുഴുവനും. ക്ലാസ് എടുക്കുന്നില്ലെന്നൊരല്പം പോലും ശ്രദ്ധ കൊടുക്കാനാവാത്ത ചിന്തയുടെ ഭാരവും പേറി അറിയുന്ന അവനെ ഫൈസി വന്നു മുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള പീരീഡിൽ ക്രിസ്റ്റിയെയും വിളിച്ചുകൊണ്ട് ഫൈസി ക്ലാസ് വിട്ടിറങ്ങിയത് അവനൊട്ടും ഓക്കെയില്ലെന്ന് തോന്നിയിട്ട് തന്നെയാണ്. ആര്യൻ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തുകൊണ്ട് പോയിരുന്നു. വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? അവൻ്റെ ആ മുഖവും അവനൊട്ടും സഹിക്കാൻ വയ്യുന്ന പോലെയാണ് ഫൈസി വീണ്ടും ചോദിച്ച്. ഏയ്, അവിടെ പ്രശ്നമൊന്നുമില്ല. അതും പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി എഴുന്നേറ്റു. വാ പോവാ. വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ക്രിസ്റ്റി ഫൈസിയോട് പറഞ്ഞു. വൈകുന്നേരം മറിയാമ്മച്ചിയുടെ കെട്ടിയവനൊരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്, കൊണ്ടുപോയി കാണിക്കണം. ഇല്ലേ പിന്നെ അത് മതിയാവും. ഇന്നലെ മുതൽ ആൾക്ക് ഭയങ്കര മിസ്സിംഗ് ആ മൂപ്പരെ. ചെറിയ ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞത് കേട്ട് ഫൈസി എപ്പോഴും തെളിയാത്ത മുഖത്തോടെ എഴുന്നേറ്റു. നാളെയല്ലേ നിന്റെ പുന്നാരപ്പങ്ങൾ ടൂർ പോണ ഡേറ്റ്? ബൈക്കിൻ്റെ അരികിലേക്ക് നടക്കുന്നതിനിടെ ഫൈസി ക്രിസ്റ്റിയെ നോക്കി ചോദിച്ചു. കർത്താവേ! നെഞ്ചിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി നടത്തം നിർത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.